നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. എല്ലാവരും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ എല്ലാം സാമൂഹിക സുരക്ഷാ പെൻഷൻ അഞ്ചു മാസത്തോളം ഇപ്പോൾ കുടിശ്ശികയായിട്ടുണ്ട്. അതായത് ഒരാൾക്ക് എണ്ണായിരം രൂപ വീതം സർക്കാർ നൽകാനുണ്ട്. പക്ഷേ ഈ തുക നൽകാനുള്ള സമയത്ത് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. അതായത് സേവന സോഫ്റ്റ്വെയറിൻ്റെ നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പെൻഷൻ പട്ടിക ശുദ്ധീകരിക്കൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ പെൻഷൻ പട്ടിക പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ ഗുണഭോക്താക്കളുടെ കൃത്യതയാർന്ന വിവരങ്ങൾ ചേർക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ യജ്ഞം ആരംഭിച്ചിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ എന്ന് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, പെൻഷനിൽ വന്നിട്ടുള്ള പേര് ആധാറിലെ പോലെയാണോ എന്ന് കൃത്യമായിട്ടൊന്ന് സ്റ്റാറ്റസ് നോക്കി പരിശോധിക്കണം. അതോടൊപ്പം തന്നെ നമ്മളുടെ ജനന തീയതിയിൽ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. മേൽവിലാസത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടോ എന്ന് പരിശോധിക്കണം. ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, മറ്റ് രേഖകൾ സമർപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട്, ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും ഇതിലെന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ തിരുത്തലുകൾ വരുത്തേണ്ടവർ മാത്രം പഞ്ചായത്ത് അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടണം. ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ പങ്കെടുക്കാത്ത അല്ലെങ്കിൽ തെറ്റുകൾ വന്നിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഭാവിയിൽ ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. അതായത് ആധാറിലെ പോലെയല്ല പേരെങ്കിൽ പോലും ഒരുപക്ഷെ ആനുകൂല്യമൊക്കെ തടസ്സപ്പെടുന്ന കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ സ്റ്റാറ്റസ് പരിശോധിക്കണം. പെൻഷൻ്റെ വെബ്സൈറ്റായ സേവനയിൽ ഈ കാര്യങ്ങൾ പരിശോധിച്ച് തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇനി തിരുത്തലുകളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല എങ്കിൽ നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ സർക്കാർ തുക അനുവദിക്കുന്ന മുറയ്ക്ക് തന്നെ കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയാതെയാണ് ഇപ്പോൾ മെയ് മാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിവിധ മേഖലകളിൽ ട്രാൻസ്പോർട്ടേഷൻ ഇഷ്യൂ ഒക്കെ കാരണം ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഈ മാസം ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ഇരുപതിന് ശേഷം നമുക്ക് ആനുകൂല്യങ്ങൾ പൂർണ്ണ തോതിൽ ലഭിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിലവിൽ റേഷൻ കടയിൽ സ്റ്റോക്കുള്ള വിഹിതമൊക്കെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിനം അരി മാത്രമൊക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അറിയിപ്പ് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഒരു പക്ഷേ നിലവിൽ അരിയൊക്കെ വാങ്ങാൻ പോകുന്നവർ, അടുത്ത ദിവസങ്ങളിൽ പോകാനുള്ളവർ ഈ കാര്യങ്ങൾ റേഷൻ വ്യാപാരിയെ വിളിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കുക. ഏതരിയാണ് ലഭ്യമായിട്ടുള്ളത്, എന്തൊക്കെ ഭക്ഷ്യവിഹിതമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ അറിയാതെ ഒരുപക്ഷെ പോയി കഴിഞ്ഞാൽ ഒരിനം മാത്രമായിട്ട് വാങ്ങേണ്ടി വരുന്ന സാഹചര്യം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭക്ഷ്യവിഹിതം ലഭിക്കാതെ വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വേനൽ രൂക്ഷമാകുന്നു. വിവിധ മേഖലകളിൽ കൃഷിമേഖലയിലാണ് വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം മുന്നൂറ് കോടിക്കടുത്താണ് ഇപ്പോൾ നഷ്ടം വിലയിരുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലും എറണാകുളത്തുമെല്ലാം വൻതോതിൽ തന്നെ കൃഷിനാശം സംഭവിച്ചതായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തൽ വന്നിട്ടുള്ളത്. ഇടുക്കി ജില്ലയെ ഇപ്പോൾ ഒരു വരൾച്ച ബാധിത പ്രദേശമായിട്ട് പ്രഖ്യാപിക്കണം എന്നൊക്കെയുള്ള ആ, കാര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത്. അത് മാത്രമല്ല, കൃഷിനാശം സംഭവിച്ചവർ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുകയാണെങ്കിൽ എയിംസ് പോർട്ടൽ മുഖാന്തരം അപേക്ഷ വെക്കുകയും വേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പുകൾ മനസ്സിലാക്കി വെക്കുക. ഇതുപോലുള്ള വിവിധ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.